ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും. അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും. ഞാൻ പറയാണ്, അമേരിക്കയിൽ പോലും ഇത് വാർത്തയാവും.
ഇത് തീർന്നില്ലേ?
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ, ഇവിടെ അത് പോട്ടടാ രാമു. അല്ല പിന്നെ
ഞാൻ പറയാണ്, അത്രയധികം സ്ത്രീകൾക്ക് മെസ്സേജുകൾ.
അതാണ് റിനിയുടെ ലക്ഷ്യം.
ലക്ഷ്യം എന്താണ്? അവർക്ക് അറിയുന്ന ഒരു കാര്യം അവർ പറഞ്ഞതല്ലേ, എപ്സ്റ്റീൻ ഫയലൊക്കെ പോലെ.
എങ്ങനെ അറിയാം? എങ്ങനെ റിനിക്കറിയാം ബാക്കിയുള്ള പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന്? അഭിലാഷ് അങ്ങനെ ഒരു വാർത്ത ഉണ്ടോ?
കിട്ടിയാ?
ഇനി പറഞ്ഞ പച്ചക്കള്ളം ലൈവ് ടിവിയിൽ പൊളിഞ്ഞു വീണു.
ആണോ?
വേറൊരു സ്ത്രീക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കുഞ്ഞ് വേണോന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അഭിലാഷിനോട് ചോദിച്ചു, അഭിലാഷ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന്. അഭിലാഷ് ഇല്ല എന്ന് പറഞ്ഞു.
ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
വാർത്ത ഫോളോ ചെയ്യുന്നില്ലേ?
ഞാൻ പറയില്ല.
റിനി വാർത്ത വന്നു എന്നല്ലേ പറഞ്ഞത്? റിനി പറഞ്ഞത് വാർത്ത വന്നു എന്നല്ലേ? അഭിലാഷ് വാർത്ത ഫോളോ ചെയ്യൂലേ?
കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്ന വേറെ പെൺകുട്ടികളും ഉണ്ട്. എത്ര പേരുടെ അടുത്താണ് കുഞ്ഞിനെ വേണം എന്ന് പറയുന്നത്?
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
നീ ഒന്നും പറയണ്ട.
പക്ഷെ അവരാരും പരാതിയായിട്ട് വരാത്തത് കൊണ്ട് ഇപ്പൊ രക്ഷപ്പെട്ട് നിൽക്കുന്നതാണ്.
ഇതൊരു നടക്ക് പോണ കേസല്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരട്ട പേര് പാർട്ടി സർക്കിളിൽ തന്നെ എന്താ? കോഴി എന്നല്ലേ? കോഴി രാഹുൽ.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പെൺകുട്ടികൾ കേസ് കൊടുക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പ്രായം, പ്രൊഫഷൻ, അങ്ങനെ പല സാധനങ്ങളും, ഈവൻ പി വെച്ച് തുടങ്ങുന്ന കേസ് വരെ ഇവന്റെ പേരിൽ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്നുള്ളത്.
CH, ഇയാൾ എന്തിനാ ഛർദിൽ വാരി എടുക്കുന്നറിയോ? ഇല്ല, ഇയാൾക്ക് തിന്നാൻ.
ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം അയ്യോ പെടുത്തിയതാണോ പെട്ടതാണോ അങ്ങനത്തെ സ്കീമിലൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ നിങ്ങളോട് തുറന്നു പറയുകയാണ്, ഇവനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും
എന്റെ കയ്യിലുണ്ട്.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
അറിഞ്ഞതല്ലേ, ഞാൻ എവിടെയെങ്കിലും പോവാം, ഞാൻ ട്രാൻസ്ഫർ മേടിക്കുന്നുണ്ട്, ചോദിച്ചു നോക്കാം. ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പോയി അതിനെ വളർത്തി ഞാൻ ജീവിക്കത്തില്ലായിരുന്നു. എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, ഞാൻ പോലും അറിയാതെ എൻ്റെ ജീവിതത്തിൽ നിന്ന് അത് പോയി. എനിക്ക് സങ്കടം താങ്ങാനേ പറ്റുന്നില്ല, കുറച്ചുകൂടെ താങ്ങാൻ പറ്റുന്നില്ല. എന്റെ ചങ്ക് പൊട്ടിപ്പോവാതെ. എത്ര ദിവസം, ഇത്രയും ദിവസമായിട്ട് എനിക്കൊന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? മെന്റലിയും ഫിസിക്കലി ഞാൻ ഇത്രയും തകർന്ന് തരിപ്പണമായി. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഞാൻ ഒന്നും ഓക്കെയല്ല. ഞാൻ ഇമോഷണൽ സപ്പോർട്ട് തരേണ്ട ആൾക്കാർ പോലും ഇല്ല എനിക്കപ്പുറത്ത്.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിനൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ?
പക്ഷേ ഡയറക്റ്റ് മുഖ്യമന്ത്രി ഇത് പോയി പരാതി പറഞ്ഞേക്കുന്നേ, പോലീസ് സ്റ്റേഷനിൽ പോലും പരാതി പറഞ്ഞിട്ടില്ല. ഡയറക്റ്റ് മുഖ്യമന്ത്രിയൊക്കെ പരാതി ഏറ്റെടുത്ത് തുടങ്ങി ഡയറക്റ്റ്.
അപ്പൊ എല്ലാരും കൂടെ ഒത്തുകളിയാണ്. പിന്നെന്താ ഞാനിതൊക്കെ ചെയ്യാൻ കാരണം? എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം.
ഇത്തിരി തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
അതിന്റെ ദപ്പുറത്ത് എല്ലാ വീടുകളും.